അയ്യായിരത്തിലധികം സ്ത്രീകൾക്ക് തൊഴിലവസരം ഇന്ന് ഇന്റർവ്യൂയിലൂടെ. അതിൻ്റെ ഒപ്പം തന്നെ ലക്ഷങ്ങൾ മുടക്കി അച്ഛനമ്മമാർ കുട്ടികളെ വിവിധ തരം കോഴ്സുകൾ പഠിപ്പിക്കാൻ വിട്ടിട്ട് അവരെന്തുകൊണ്ട് അത് ഫെയിലായിട്ട് തിരിച്ചു വരുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് കുട്ടികളുടെ തെറ്റുകൊണ്ടോ കോഴ്സിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടല്ല, അത് എന്താണെന്നാണ് നമ്മൾ ഇന്ന് ഇന്റർവ്യൂവിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു വിപ്ലവം, ഒരു പുതിയ ഒരു ആശയം. ഒരു പക്ഷേ കേരളത്തിലെ അച്ഛനമ്മമാർക്ക് അവരുടെ മക്കളുടെ ഫ്യൂച്ചർ ഭദ്രമാക്കാൻ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ഒരു സമയം അതിപ്പോഴുമല്ല, വർഷങ്ങളായിട്ട് നമുക്കത് ഉണ്ട്. ഒരു പക്ഷേ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഇതുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കിയത്. അപ്പോൾ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു ആദ്യത്തെ ചോദ്യം, എന്താണ് ഈ ലേൺ ഏകജാലക കേന്ദ്ര എന്നുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതായത് ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്, അവരുടെ ആ ഒരു പ്രശ്നം, ആ പ്രശ്നങ്ങളുടെ പരിഹരിച്ചു കൊടുക്കലാണ് ഈ ലേൺ ഏകജാലക കേന്ദ്രത്തിലൂടെ നടപ്പിലാക്കുന്നത്.
എന്തിന് സ്റ്റക്കായി നിൽക്കുന്ന കുട്ടികൾ?
കരിയറുമായിട്ട്, അതായത് കരിയർ തിരഞ്ഞെടുക്കാൻ, അതായത് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട് ഏത് കാര്യം, പത്താം ക്ലാസ്സുകാരുടെ ആണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു തിരഞ്ഞെടുക്കാൻ ഏത് സ്ട്രീം തിരഞ്ഞെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു സ്റ്റക്ക്. അതുപോലെ ഡിഗ്രിക്കാരനാണെങ്കിൽ അത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പി ജി എന്തെടുക്കണം, പ്രൊഫഷൻ എന്ത് തിരഞ്ഞെടുക്കണം, ഇങ്ങനെ നിരവധി സ്റ്റക്കുകളിലൂടെയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ കടന്നു പോകുന്നത്. വിദ്യാർത്ഥികൾ മാത്രമല്ല, ഉദ്യോഗാർത്ഥികളും അങ്ങനെ തന്നെ. അപ്പോൾ ഇവരുടെ എല്ലാം പ്രശ്ന പരിഹാരം ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ലേൺ ഏകജാല കേന്ദ്രങ്ങളും ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലേഴ്സും.
ഓക്കെ, ഈ നോർമലി നമ്മൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പരസ്യങ്ങൾ കാണുന്ന നോർമൽ, അതായത് കുട്ടികൾ ഇത്തരത്തിലുള്ള കുട്ടികളെ പേരൻസ് ഒരു കൗൺസിലേഴ്സിന്റെ അടുത്ത് കൊണ്ടുപോകുന്നു, കൗൺസിലേഴ്സിന് മുന്നിൽ ഇരുത്തുന്നു, കുട്ടികൾ അവരുടെ കൗൺസിലേഴ്സ് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു, കുട്ടികൾ പറയുന്നു, ഉത്തരം പറയുന്നു, കൗൺസിലേഴ്സ് തീരുമാനിക്കുന്നു ആ ഈ കുട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
നിങ്ങൾ ചെയ്യുന്നത് അതുപോലെയാണോ?
തീർച്ചയായിട്ടും ഞങ്ങളൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ടൂൾ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്.
എന്ത് ടൂൾസ്?
സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ,
ഹവാർഡ് യൂണിവേഴ്സിറ്റി എല്ലാവർക്കും അറിയാം, ലോകത്തിൽ തന്നെ അഞ്ചാം സ്ഥാനത്ത് ഉള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. അദ്ദേഹം അവിടുത്തെ ഒരു സയൻറ്റിസ്റ്റാണ് ഹോവാർഡ് ഗാർഡനർ.
ഓക്കെ,
അദ്ദേഹത്തിൻ്റെ ഒരു അറുപത്തഞ്ച് വർഷത്തെ ഒരു പരിശ്രമ ഫലമായിട്ടാണ് ഈ ടൂൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനം കണ്ടുപിടിച്ചിട്ടുള്ളത്. അതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന ടൂൾ. അതിൻ്റെ ബേസ്ഡ് ഓൺ ആയിട്ടുള്ള ടൂളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒമ്പത് സ്കില്ലുകൾ ഒരു മനുഷ്യനുണ്ട്. ആ സ്ക അതിലേറ്റവും ഡൊമൈനായിട്ട് നിൽക്കുന്നത് കണ്ടെത്തുമ്പോഴാണ് അവൻ ഏത് കഴിവുള്ളവനാണ്, അല്ലെങ്കിൽ മൾട്ടിപ്പിളായിട്ട് കഴിവുണ്ടാവും, അതിലേറ്റവും ഡൊമൈനായിട്ടുണ്ടാവും, വേറെ ഏതെങ്കിലും സ്കില്ലുകളുണ്ടാവും. ഈ ഒമ്പത് സ്കില്ലും ഒന്നിച്ച് നിൽക്കുന്നുണ്ടാവും, ഏറ്റവും കുറവുള്ളതുണ്ടാവും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഏതാണോ ഡൊമൈനായിട്ട് നിൽക്കുന്ന സ്കില്ല്, അതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കരിയർ തിരഞ്ഞെടുത്താൽ വളരെ ഹാപ്പി ആയിട്ട് അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കും. നമുക്കിഷ്ടപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ഒരു ഹാപ്പിനെസ് കിട്ടുന്നത്.
അതായത് അതെ, അതായത് ഒരു കൗൺസിലിംഗ് പോലെ ഒരു കുട്ടീനെ ഇരുത്തിയിട്ട് സംസാരിക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്?
യെസ്. അല്ലല്ല, അതിന് ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു ടൂളുണ്ട്.
അല്ല. ഓക്കെ,
അതായത് ഈ ഒരു ടൂള് നമ്മൾ ഈ കുട്ടിക്ക് കൊടുക്കുകയാണ് ചെയ്യുക. ആ ടൂൾ ഉപയോഗിച്ച് അദ്ദേഹം ചെയ്യുന്ന ഒരു ആൻസറുകൾക്കനുസരിച്ചുള്ള കഴിവുകൾ നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അതൊരു അമ്പത്തിരണ്ട് പേജുകളിൽ റിപ്പോർട്ടായിട്ട് വരും.
ഓ, അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കും.
ആ അമ്പത്തിരണ്ട് യെസ് തയ്യാറെടുക്കും.
യെസ് യെസ്,
അതിൽ എല്ലാം ഉണ്ടാവും.
ഓക്കെ,
ഒരു ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട ഉണ്ടായിട്ടുള്ള കഴിവുകൾ എന്ന് പറയുമ്പോൾ ആ വ്യക്തി നില്ല അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള കഴിവുകൾ തന്നെയാണ് അതിൻ്റെ റിപ്പോർട്ടായിട്ട് വരുന്നത്.
ഈ അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് കാണുമ്പോൾ തന്നെ ആ കുട്ടി ഞെട്ടിപ്പോവും.
തീർച്ചയായിട്ടും. കാരണം
കാരണം എനിക്ക് അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടോ, ഞാനൊക്കെ പത്താം ക്ലാസ് കഴിയുമ്പോൾ എനിക്ക് അറിയില്ല നമുക്ക് എന്ത് കിട്ടി അത് എടുക്കാന്ന് മാത്രമേ ചോയ്സ് ഉള്ളൂ.
യെസ് യെസ് ഓക്കെ
അതല്ലാതെ ഇപ്പോൾ കൊമേഴ്സ് എടുക്കണോ അല്ലെങ്കിൽ ബയോളജി എടുക്കണോ എന്നറിയില്ല. ഡിഗ്രി പഠിക്കുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. എന്തെടുക്കണം നമുക്കൊരു ധാരണയില്ല. അന്ന് കൃത്യമായി നമുക്കൊരു ഇത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു.
തീർച്ചയായിട്ടും.
പിന്നെ നമുക്കൊരു ഓപ്ഷൻ ഉള്ളത് ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോയി ചോദിക്കാനാണ്.
അതെ
ഓക്കെ
ഇത്രയും കുട്ടികളിരിക്കുമ്പോൾ ഒരു പക്ഷേ ടീച്ചേഴ്സ് പറയുന്നത് ജനറൽ ആയിട്ടൊരു കാര്യമായിരിക്കും.
അതെ
അതെ,
നിങ്ങൾക്ക് ഇപ്പോൾ പത്താം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ മലയാളം, മലയാളത്തിന് നല്ല മാർക്കുണ്ട്, പൊക്കോ.
ഓക്കെ
ഇംഗ്ലീഷ്, ഇംഗ്ലീഷിൽ മാർക്കുണ്ട്, പൊക്കോ.
യെസ്, അതെ
ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ മാത്സ്, കൊമേഴ്സ് എടുത്തോ,
അതെ,
അതെ
അല്ലെങ്കിൽ ബയോളജിയിലെ മാർക്കുണ്ട്, പ്ലസ് ടു ബയോളജി എടുത്തോ.
അതെ.
ഇതായിരിക്കും പറയുന്ന മെയിൻ കാര്യം.
യെസ് യെസ്. തൊണ്ണൂറ് ശതമാനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്.
അപ്പൊ നിങ്ങൾ പറയുന്നത് ഇങ്ങനെ പറയുന്നത് തെറ്റാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
അങ്ങനെ പറയുന്നത് തെറ്റാണെന്നുള്ളതല്ല. കാരണം ടീച്ചേഴ്സിന് അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല.
ശരിയാണ്.
കാരണം വെച്ചാൽ ഒരു വലിയൊരു നാൽപ്പത്തഞ്ച് കുട്ടികളെ കൃത്യമായിട്ട് ഒരു അസസ് ചെയ്യാനുള്ള ഒരു സംവിധാനമൊന്നും സ്കൂളിലില്ല. പിന്നെ ടീച്ചേഴ്സിന് എങ്ങനെയാണ് അത് ഫൈൻഡ് ചെയ്യാൻ പറ്റുക? അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നുമില്ല. ടീച്ചേഴ്സിന് അതിനുള്ള ആവശ്യകതയില്ല. കാരണം അവർക്ക് പഠിക്കാൻ തന്നെ സിലബസ് എടുത്താൽ പൊന്താത്തത്ര സിലബസ് അവിടെ പഠിക്കാനിരിക്കുമ്പോൾ ഈ കുട്ടികളെ ഈ ഒരു കാര്യത്തിലേക്ക് അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അഥവാ ഏതെങ്കിലും ഒരു കുട്ടി വന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവും. എല്ലാ കുട്ടികളും ചോദിക്കുന്നില്ല. ചോദിക്കുന്നത് ഇപ്പോഴത്തെ ജനറേഷൻ, ഇപ്പോഴത്തെ കുട്ടികളുടെ എല്ലാ പാരൻസും ചിലപ്പോൾ അടുത്തത് ഏതെടുക്കണമെന്ന് ചോദിക്കുന്ന ഒരു ടീച്ചേഴ്സിൻ്റെ അടുത്ത്. ബാക്കിയെല്ലാം അങ്കിൾ അല്ലെങ്കിൽ എൻ്റെ അമ്മാവൻ്റെ മകനോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു അക്കൗണ്ടൻറ്റ്
അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്ത് ചെയ്യുന്നു അത് ചെയ്യുന്നു.
അല്ലെങ്കിൽ സിനിമ കണ്ട ഏതെങ്കിലും കഥാപാത്രം മതി,
അതെ
കഥാപാത്രം, യെസ്,
പോലീസോ
അതെ,
അത്രയേ ഉള്ളൂ.
വക്കീലോ.
ആ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അവർക്കറിയാവുന്നൊരു പത്ത് കാറ്റഗറി അറിയുള്ളൂ. നമ്മൾ പത്താം ക്ലാസ്സുകാർക്കും അവരുടെ പാരൻസിനും പത്ത് കാറ്റഗറി അറിയുള്ളൂ.
ശരിയാണ്. എന്തുകൊണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പത്താം ക്ലാസ്സിലെ ടീച്ചേഴ്സ് നമ്മുടെ അടുത്ത് ചോദിക്കുമല്ലോ നിങ്ങൾക്ക് ആരാവണം.
അതെ
അപ്പൊ കുറെ എഞ്ചിനീയേഴ്സ് ഉണ്ടാവും, കുറെ വക്കീലന്മാർ
യെസ്,
അതെ,
കൈവെക്കും, കുറെ ഡോക്ടേഴ്സ് കൈവെക്കും, കുറെ പൈലറ്റുമാർ കൈവെക്കും.
കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്തായാലും എൻ്റെ കൂടെ ഉള്ളവരാരും ഈ മേഖലയിലോട്ടൊന്നും പോയില്ല.
അതെ,
പറ്റില്ല. യെസ് യെസ്, അത് തന്നെയാണ് സംഭവം. അപ്പം അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ എന്താണെന്ന് മനസ്സിലാക്കണം.
ശരിയാണ്.
ഞാൻ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു അസസ്മെൻറ്റ് ചെയ്യണം. ഈ അസസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ ആവാൻ സാധിക്കുമെന്നുള്ളത് കൃത്യമായിട്ട് പറയുകയാണ് അതിൽ റിപ്പോർട്ടിൽ.
ഓക്കെ ബ്രോ, ഒരു കുട്ടി നിങ്ങളുടെ അടുത്ത് വന്ന് ഇത്തരത്തിലുള്ള അസസ്മെന്റ് ചെയ്താൽ എത്ര ശതമാനം നിങ്ങൾ ഗ്യാരണ്ടി പറയും?
ഞങ്ങൾ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്.
ഓ, ഒരു കുട്ടിയുടെ നൂറ് ശതമാനം നിങ്ങൾ
യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജും. കാരണം ഞങ്ങൾക്ക് ഉദാഹരണങ്ങളുണ്ട്.
യെസ് യെസ്,
കൃത്യമായി നിങ്ങൾ അനലൈസ് ചെയ്യും അല്ലേ?
യെസ്, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങൾക്കതിന് ഉദാഹരണങ്ങളുണ്ട്. ഞങ്ങളത് കാണിച്ചു കൊടുക്കുവാനായിട്ട് ആര് വന്നു കഴിഞ്ഞാലും ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളിൽ അതിനുള്ള തെളിവുകളും കാര്യങ്ങളുമുണ്ട്. എങ്ങനെയാണ് അത് ചെയ്യുക എന്നുള്ളത് നമുക്കറിയാം.
ബ്രോ, എൻ്റെ സംശയം ചോദിക്കട്ടെ.
ഓക്കെ,
അതായത് ശരിക്കും പാരൻസിന് സ്വന്തം കുട്ടികളുടെ സ്കില്ലിനെ പറ്റി ധാരണയില്ലേ?
തൊണ്ണൂറ് ശതമാനം പാരൻസിന് ഇതറിയില്ല, വിദ്യാർത്ഥികൾക്ക് ഇതറിയില്ല.
എന്നുള്ളതാണ് സത്യം.
സത്യം.
അപ്പോൾ നമ്മൾ ഈ ഒരു ടൂള് പരിചയപ്പെടുത്തുന്നു, ഇങ്ങനെ ഒരു കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തുമ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്കത് നമുക്കത് കൃത്യമായിട്ട് അവരെ മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും.
അതിന് പേരൻസ് അവരുടേതായ കുട്ടികളെ വളർത്തുക, സമ്പാദിക്കുക,
അതെ അതെ
യെസ്,
അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് തയ്യാറാക്കി കൊടുക്കുക.
അതെ,
അത് വിട്ടിട്ട് അപ്പുറത്തോട്ട് ഒരു പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് പോലും ഒരു പക്ഷെ നമ്മുടെ ഇന്റർവ്യൂവിലൂടെ ആയിരിക്കും ഒരു പക്ഷേ
അതെ അതെ
തീർച്ചയായിട്ടും, അതെ
സാധാരണക്കാരറിയുന്നത്.
അതെ അതെ
അതെ
ഒരു കുറച്ച് പ്രീമിയം ലെവലിൽ നിൽക്കുന്നവർക്കൊക്കെ ഇത് അറിയാം, അവരുടെ അവരുടെ കുട്ടികളിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് സക്സസ്ഫുൾ ആവുന്നുണ്ട്,
അറിയാം. അതെ. Yes
അതെ അതെ
ശരിയല്ലേ?
yes yes yes
ശരിയാണ്.
ഒരു പക്ഷെ സാധാരണക്കാരുടെ കുട്ടികളിലോട്ടായിരിക്കും ഇത് എത്തിപ്പെടാത്തത്,
correct.
അതെ,
Yes.
അല്ലെങ്കിൽ ഇതൊരു വലിയൊരു എമൗണ്ട് വരുമെന്ന് ധരിച്ചിട്ടായിരിക്കും അവരിങ്ങനെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകാതിരിക്കുന്നത്.
അതെ. എട്ടാം ക്ലാസ് മുതൽ പി ജി വരെയുള്ള കുട്ടികളിലാണ് സർവേ നടത്തിയത്. ആ പി ജി എത്തിയിട്ടുള്ള കുട്ടികളും പറയുന്നത് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഒരു സംവിധാനം ഉണ്ടായില്ല, കൃത്യമായിട്ടുള്ള ഒരു കരിയർ ഗൈഡൻസോ അല്ലെങ്കിൽ കരിയറുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനോ ഡിസ്കസ് ചെയ്യുന്നതിനോ ഒരു വ്യക്തികളോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രശ്നം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്.
അതിനൊരു കാരണം കൂടിയുണ്ട്.
അതെ.
നമ്മളൊരു ഗ്രൂപ്പായിട്ടായിരിക്കും ചിലപ്പോൾ ഒരു കോഴ്സ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പോകുന്നു, എൻ്റെ ഫ്രണ്ട്സ് വരുന്നു, എൻ്റെ ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ്, ഇങ്ങനെ ഒരു രീതിയിലാണ് കരിയർ പോയിക്കൊണ്ടിരിക്കുക. ഇതൊക്കെല്ലാം സ്റ്റക്കാവുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിയാലിറ്റിയിലേക്ക് വരുമ്പോഴാണ്. അപ്പോൾ മാത്രമാണ് അയ്യോ ഇതെൻ്റെ സ്കില്ലല്ല, ഇതെൻ്റെ കഴിവല്ല.
ജോലിക്ക് കയറുന്നു ജോലിക്ക് കയറുന്നു അവൻ ആ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവൻ ആപ്റ്റായിട്ടുള്ള ജോലിയല്ല.
എന്ത് ഇത്രയും മതിയല്ലോ.
പക്ഷെ അത് അവൻ്റെ പ്രശ്നമല്ല, അവൻ്റെ ഇൻ്റലിജൻസ് അങ്ങനെയാണ്, അവനതിന് പറ്റുന്നില്ല, അവൻ്റെ പാഷനേറ്റ് ആയിട്ടുള്ള മേഖലയല്ല അത്.
കാരണം നിങ്ങൾ പറഞ്ഞ പോയിന്റ് വളരെ ശരിയാണ്. അതൊരു പക്ഷേ ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അവരുടെ പഠന കാലഘട്ടത്തിലോ ശേഷമോ അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണൽ ചൂസ് ചെയ്യുന്ന സമയത്തോ ഈ ഗൈഡൻസ് കിട്ടിയിട്ടില്ല.
അതെ. ഇല്ല.
ഒരു പക്ഷേ അവരുടെ കൂട്ടുകാർ ഈ കോഴ്സ് എടുത്ത് സക്സസ്ഫുൾ ആയിട്ടുണ്ടാവും.
യെസ്
അപ്പോൾ ഞാനും പോയി എടുത്തേക്കാം,
യെസ്,
യെസ് കറക്റ്റ്.
കുറെ പൈസ അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, അവർക്ക് മനസ്സിലാവും.
സമയം
കാരണം എല്ലാവർക്കും എല്ലാവർക്കും ടെക്നിക്കൽ ടെക്നിക്കൽ ഇഷ്ടമല്ല, ചിലവർക്ക് കണക്ക് ഇഷ്ടമല്ല, ചിലവർക്ക് ബയോളജി ഇഷ്ടമല്ല.
അതെ.
പക്ഷെ വലിയൊരു എമൗണ്ട് സാലറി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ എത്തിപ്പെടും.
യെസ്.
അവസാനം ലൈഫ് ഫ്രസ്ട്രേഷൻ കൊണ്ട് നിറയും,
അതെ.
മെയിനായിട്ട് സാമ്പത്തികവും
ഇഷ്ടമില്ലാത്ത ജോലി ചിലപ്പോൾ ചെയ്തു തീർക്കേണ്ട അവസ്ഥയിലെത്തും.
സാമ്പ
സാമ്പത്തികവും സമയവും.
അതെ.
സാമ്പത്തിക നഷ്ടം, സമയനഷ്ടം, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ.
പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു സ്റ്റാറ്റസ് കൂടി നോക്കും.
അതെ
തീർച്ചയായിട്ടും സ്റ്റാറ്റസ് നോക്കും.
താല്പര്യമില്ലെങ്കിൽ പോലും ഓ അപ്പുറത്തെ വീട്ടിലവൻ ഈ കോഴ്സ് എടുത്തിരിക്കുന്നത്, അപ്പൊ നമ്മൾ പോയി എടുത്തേക്കാം എന്നൊരു
യെസ്,
അതെ അതെ.
ധാരണയിലെത്തും, അല്ലെ? ശരിയാണ്. ഒരുപക്ഷെ നമ്മുടെ ചുറ്റും നടക്കുന്ന ഒരു കാര്യം കൂടിയാണത്.
അതെ അതെ.
ഏകജാലക കേന്ദ്രയുടെ ഒരു കോർ സർവീസ് എന്താണ് ശരിക്കും?
നമ്മൾ അക്കാഡമിക് കൗൺസിലേഴ്സും ഈ കേന്ദ്രങ്ങളിലൊക്കെ നമുക്ക് ഏത് സമയത്തും അവിടെ ഇരിക്കുന്നത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കൗൺസിലേഴ്സാണ് ഇരിക്കുന്നുണ്ടാവുക. അവർക്കൊരു വിദ്യാർത്ഥിക്ക് വേണ്ട എല്ലാ സംശയങ്ങളും എനി ടൈം അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അവർക്ക് ഇനി ഒരു തവണ വന്നു അവരൊരു കാര്യം ചെയ്ത് സർവീസ് എടുത്തതിന് ശേഷം അവർക്ക് ലൈഫ് ടൈം, അവർക്കൊരു അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും അവരെ വിളിക്കാം, അവരായിട്ട് സംസാരിക്കാം, അവരുമായിട്ട് ഗൈഡൻസ് എടുക്കാം. ഇതെല്ലാ സർവീസുകളും നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും.
ഇത് ഗവൺമെന്റ് പ്രോജക്റ്റ് വല്ലതുമാണോ? നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽ എന്ന് പറയാമോ?
ഓക്കെ. നമ്മുടെ project Government of India Ministry of Corporate അഫയേഴ്സിൻ്റെ registration ഉള്ളതാണ്. അതുകൂടാതെ നമുക്ക് സ്റ്റാർട്ടപ്പ് കേരളയിൽ അംഗത്വമുണ്ട്, സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ചെയ്യപ്പെട്ടുള്ള പദ്ധതിയാണ്. അതുകൂടാതെ നമുക്ക് I S O സർട്ടിഫിക്കേഷനും കൂടി നമ്മുടെ ഈ സ്ഥാപനത്തിന് പ്രൊജക്റ്റിൽ നമ്മൾ ഓൾറെഡി ഉണ്ട്.
ഉണ്ട്.
അതെ.
അതായത് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് എഡ്യൂക്കേഷൻ മിനിസ്റ്ററുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു മേഖല കൂടിയാണല്ലോ ഇത്.
അതെ,
അപ്പോൾ നിങ്ങളൊരു സംസാര അതിൻ്റെ ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ.
യെസ്. അതോടൊപ്പം തന്നെ നമുക്ക് കേരളത്തിൽ ഇരുപത് ലക്ഷം സ്ത്രീകളാണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളാണ് ചുമ്മാ അവരുടെ കരിയർ എല്ലാം വേണ്ട എന്ന് വെച്ച് ഇരിക്കുന്നത്. അതിൻ്റെ കാരണം പാരൻസിനെ നോക്കണം, കുട്ടികളെ നോക്കണം, ദൂരയാത്രയ്ക്ക് പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഗവൺമെൻറ് ജീവനക്കാർ വരെ ജോലി ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു സെനാരിയോ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം വീട്ടിൽ തന്നെ, അവരുടെ വീട്ടിൽ തന്നെ ഈ ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ബിന്ദു മാഡത്തിൻ്റെ അടുത്ത് ഇത് ഞങ്ങൾ ഈ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്.
കൗൺസിലർ ആവണമെന്ന ആഗ്രഹത്തോടെ ഒരു ലേഡി നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ ആ ലേഡിക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്?
ഓക്കെ, നമ്മൾ ആദ്യം ചെയ്യുന്നത് അവർക്ക് അവരെ ട്രെയിൻഡ് ആക്കുക എന്നുള്ളതാണ്.
ആ,
ഒരു കൗൺസിലർ ആവണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം? കുട്ടികളെ ഗൈഡൻസ് കൊടുക്കാനും കുട്ടികളെ കരിയർ കണക്ട് കരിയർ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നതിനും ഇതിനൊരു ട്രെയിനിങ് ഉണ്ട്.
വേണം.
അപ്പോൾ നമ്മൾ ഇൻ്റർനാഷണലി അവരെ ട്രെയിൻഡ് ആക്കുന്ന രീതിയിലേക്കാണ് നമ്മുടെ മൊഡ്യൂ ട്രെയിനിങ് മൊഡ്യൂൾസ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ട്രെയിനിങ് മാത്രമല്ല, സർട്ടിഫിക്കേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ ഓ
ഇത് കൂടാതെ അവർക്ക് ഓതറൈസ്ഡ് ആയിട്ടുള്ള I D card, ഇത് കൂടാതെ അവരുടെ വീടിൻ്റെ അവിടെ തന്നെ ബോർഡ് വെച്ചുകൊണ്ട് അവർക്ക് അവരുടെ സംരംഭം സ്റ്റാർട്ട് ചെയ്യാം.
അതായത് അതായത് കൗൺസിലർ എന്നുള്ള ബോർഡ് അവർക്ക്
യെസ് യെസ്
യെസ്,
നിയമപരമായിട്ട് അവർക്ക് വെക്കാം.
നിയമപരമായിട്ട് വെക്കാം.
ഈ നേരം യെസ്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് സമൂഹത്തിലുണ്ടാവുന്ന വാല്യൂ ക്രിയേഷൻ എന്ന് പറയുന്നത് ചെറുതല്ല.
അതെ.
ഒരു ഡോക്ടർ ബോർഡ് വെക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ്സ് ബോർഡ് വെക്കുന്ന പോലെ തന്നെ ഇവർക്ക് എഡ്യൂക്കേഷൻ കൗൺസിലർ എന്നുള്ള ബോർഡ് വെച്ചുകൊണ്ട് അവിടെ വീട്ടിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഈ സംരംഭം സെൻ്ററായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഫിസിക്കൽ സെൻ്ററായിട്ട് വേണമെങ്കിൽ ഏകജാലക കേന്ദ്രം സ്റ്റാർട്ട് ചെയ്തിട്ട് അവർക്ക് വർക്ക് ചെയ്യാം.
ഓക്കെ. ഇപ്പൊ നിലവിൽ നിങ്ങൾക്കിപ്പോ എത്ര സ്ഥാപനങ്ങൾ ഇപ്പൊ കേരളത്തിൽ ഓപ്പൺ ആയിട്ടുണ്ട്?
അപ്പം ഞങ്ങൾക്ക് ഏകദേശം പതിനഞ്ച് സ്ഥാപനങ്ങളാണ് നമ്മുടെ ഓൾ കേരളയിൽ ഇപ്പം നിലവിലുള്ളത്.
ഇപ്പോൾ നമുക്ക് ഒരു പതിനഞ്ചോളം അക്കാഡമിക് കൗൺസിലേഴ്സും ഇ ലേൺ ഏകജാലക കേന്ദ്രങ്ങളും നമുക്ക് ഇവിടെ കേരളത്തിൽ ആയിട്ടുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്നത് അയ്യായിരം പേരിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്, അതിൻ്റെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഗ്രാജുവലി ഇപ്പം നമുക്ക് ഒരു പെട്ടെന്ന് തന്നെയാണ് വരുന്നത് എല്ലാം സ്ലോ. കാരണം കൃത്യമായിട്ട് ഇതിൻ്റെ ഗൈഡൻസും കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് തന്നെ പോയി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണത്. ഇതും ആയിട്ട് ചെയ്യാം.
രണ്ട് രീതിയിലും ചെയ്യാം. അപ്പം ഞങ്ങളുടെ ഇതിലേക്ക് കടന്നു വന്നിട്ടുള്ള ഇതിലേക്ക് വന്നിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ വേറെ ജോബിന് പോകുന്ന ആളുകൾ ചെയ്യുന്നുണ്ട്, ഇതിന് ഫുൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്, വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്ന ആളുകളുണ്ട്, പാർട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്,
പാർട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്
സൈക്കോളജി പഠിച്ച വിദ്യാർത്ഥികൾ ഇതിലേക്ക് ഒരുപാട് ഇൻട്രസ്റ്റോട് കൂടി വരുന്നുണ്ട്.
പഠിച്ചിട്ടുള്ള ആളുകളുണ്ട്, വരുന്നുണ്ട്.
കാരണം അവർ അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും ഇതില്.
സൈക്കോളജി സ്റ്റുഡൻസ്, യെസ്, സൈക്കോളജി പഠിച്ച സ്റ്റുഡൻസാണ് കൂടുതലും നമ്മളുടെ അടുത്ത് ഇതുവരെയുള്ള ആപ്ലിക്കേഷൻസിൽ വന്നതിൽ ഏറ്റവും കൂടുതൽ അത് ടീച്ചേഴ്സും ഈ സൈക്കോളജി സ്റ്റുഡൻസുമാണ്.
യെസ് യെസ് കൂടുതൽ വരുന്നത്. രണ്ട് രീതിയിലാണ് നമ്മുടെ പ്രൊജക്റ്റ് വരുന്നത്. ഒന്ന് എഡ്യൂക്കേഷൻ അക്കാഡമിക് കൗൺസിലറായിട്ടും സംരംഭം മറ്റു ഹോം എന്നുള്ള രീതിയിലും ഏകജാലക കേന്ദ്രമായിട്ടും സ്റ്റാർട്ട് ചെയ്യാം. അത് ഫിസിക്കൽ സെൻ്ററാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ അക്കാഡമിക് കൗൺസിലറിന് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സെൻറ്റർ വേണം.
കുറച്ച് സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലെ കുട്ടികൾ എപ്പോഴും ഗോൾ ഓറിയന്റഡ് ആണ്.
ഓക്കെ,
അവരുടെ ഒരു അവർക്ക് അറിയാം അവർക്ക് എന്താ ചെയ്യേണ്ടത്. അത് അതൊരു പക്ഷേ കൃത്യമായ ഗൈഡൻസ് അവരുടെ അച്ഛനമ്മമാർ നൽകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് കൊണ്ടുപോയി കുട്ടികൾക്ക് കൃത്യമായി അവരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കാം.
യെസ്,
യെസ്,
അതെ,
അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, സാധാരണക്കാരുടെ മക്കൾ ആ ലെവലിലോട്ട് വളരാത്തത് ഇതിൻ്റെ കുറവ് കൊണ്ടാണോ?
തീർച്ചയായിട്ടും
അതെ,
കൃത്യമായൊരു ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണല്ലോ നമ്മൾക്ക് അവരെ കരിയർ ചൂസ് ചെയ്യാൻ പറ്റാതെ വരുന്നത്.
അതായത് കരിയറിൽ ഒരു ക്ലാരിറ്റി ഇല്ലാതെ വരുമ്പോഴാണ് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. എ- എൻ്റെ സ്കില്ലുകൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്കുണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് എന്താണ്, ഞാൻ അതിനെ എൻഹാൻസ് ചെയ്താൽ മതി.
അതുകൊണ്ട് തന്നെയാണ്
അപ്പോൾ ഈ ഒരു കൺഫ്യൂഷനാണ് തൊണ്ണൂറ് ശതമാനം പാരൻറ്റിലും പാരൻസിലും കുട്ടികളിലും ഉള്ളത്.
സാധാരണക്കാരിലേറിയ പങ്കും. ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അതൊരു അസസ്മെൻറ്റ് റിപ്പോർട്ടായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ആ കുട്ടിക്ക് അതിൻ്റെ വാല്യൂ ഇപ്പോൾ അതിന് തിരിച്ചറിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തിരിഞ്ഞു നോക്കുന്നത് പാരൻസിലേക്കോ എനിക്ക് ഗൈഡൻസ് ഇല്ലാഞ്ഞിട്ടോ എന്നൊന്നും ഒരിക്കലും അവൻ പറയില്ല. ആ റിപ്പോർട്ട് അവൻ എന്നും സൂക്ഷിക്കും. അവനതെന്നും മനസ്സിലുണ്ടാവും, എൻ്റെ കഴിവുകൾ ഇതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അവൻ കരിയർ വളരെ ഹാപ്പിയായിട്ട് അവൻ കൊണ്ടുപോവുകയും ചെയ്യും.
അല്ല, ഞാൻ അപ്പോഴും ഒരു സംശയം വരും, പൈസ ഉള്ളവനായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നുള്ളൊരു ചോദ്യം
അതെ,
തീർച്ചയായിട്ടും.
യെസ് യെസ് അവർക്കറിയാം അവരുടെ മക്കൾക്ക് എവിടേക്ക് എത്തണം, എന്ത് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസും അസസ്മെന്റും എല്ലാം ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്.
ഉറപ്പായിട്ടും. ശരിക്കും ഇത് ചെയ്യാൻ അത്രത്തോളം പൈസയുടെ
ഇല്ല
ഇല്ല,
ആവശ്യമുണ്ടോ?
ഇല്ല, ആവശ്യമില്ല. നിസ്സാരമായ പൈസയുള്ളൂ. നമ്മൾ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് elearnekajalaka Kendra provide ചെയ്യുന്നത്. കൃത്യമായിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഫോർഡബിൾ റേറ്റിനാണ് ഇത് ചെയ്യുന്നത്. അതിന്
ആ കുട്ടീനെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ കുട്ടികളെല്ലാം അവര് അവരുടെ കോഴ്സ് ചൂസ് ചെയ്യുന്നത് പല തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് വെച്ചിട്ടാണ്. ഒരു പക്ഷേ അവരുടെ സുഹൃത്തുക്കൾ ആ കോഴ്സ് എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആയിരിക്കും ആ കോഴ്സ് ചെയ്യുന്നത്. പക്ഷെ ഇവർ ഇവർ ഒരിക്കലും അല്ലേ
അതെ,
യെസ്,
ഇവരുടെ ഒരു സ്കില്ല് അനുസരിച്ചല്ല അത് ചൂസ് ചെയ്യുന്നത്.
യെസ്
ഒരിക്കലുമല്ല.
ശരിക്കും പത്താം ക്ലാസ്സിൽ പഠിച്ച പത്ത് പേര് ആ കോഴ്സിൽ ഉണ്ടാവുമായിരിക്കും, അവിടെ പോയി അവർ ജോയിൻ ചെയ്യും.
യെസ്, ജോയിൻ ചെയ്യാം.
യെസ്,
അല്ലെങ്കിൽ ഒരു പക്ഷേ ഡിഗ്രി പഠിച്ച കഴിഞ്ഞ ഒരു കുട്ടി അവൻ്റെ ഫ്രണ്ട്സ് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, ആ സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യുന്നു.
സർക്കിളിൽ ജോലി ചെയ്യുന്നുണ്ടോ?
ഇവർ എത്ര വർഷം ആ ജോലി ചെയ്യുമെന്നും ഇവർ ആ ജോലി കൊണ്ട് ഇവർ എത്രത്തോളം ഇവർക്ക് കരിയറിൽ ഗ്രോത്ത് ഉണ്ടാവുമെന്ന് പോലും അവർക്ക് പോലും അറിയില്ല,
അറിയില്ല,
ഇല്ല.
ഇത് അവരുടെ പാരൻസിന് പോലും അറിയില്ല.
അറിയില്ല.
ഇതെന്താ നിങ്ങളോട് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നൊരു കോഴ്സ് പഠിക്കുന്നതിന് ലക്ഷക്കണക്കിന് രൂപ വേണം. അത് ലോൺ എടുത്തിട്ടാണെങ്കിലും അത് മറ്റേ പലയിടത്തുനിന്ന് പാരൻസ് ഉണ്ടാക്കിയിട്ട് വേണം പൈസ കൊടുക്കാൻ.
തീർച്ചയായിട്ടും
കുട്ടികൾ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് പോയി കോഴ്സ് എടുക്കുന്നു, ഒരു പക്ഷേ കേരളത്തിന് പുറത്തോ അകത്തോ ഒക്കെ പോയി കോഴ്സ് എടുക്കുന്നു, പകുതിക്ക് വെച്ച് ഇവർ കോഴ്സ് നിർത്തി പോരുന്നു.
അതെ അതെ അതെ, സ്റ്റോപ്പ് ചെയ്യുന്നു, ഡ്രോപ്പ് ചെയ്യും.
വീട്ടുകാരോട് എന്തെങ്കിലും ഒരു കാരണം പറയണല്ലോ എന്ന് കരുതി എന്തെങ്കിലും ഒരു കാരണം പറയുന്നു, അത് വലിയൊരു കടബാധ്യതയായിട്ട് മാറുന്നു.
അതെ, യെസ്
ഈ കടബാധ്യത വീട്ടാൻ വേണ്ടി ഈ കുട്ടികൾ പിന്നെ ജോലിക്ക് പോകുന്നു, പാരൻസും ജോലിക്ക് പോകുന്നു.
തീർച്ചയായിട്ടും
ഇനി ഒരു കോഴ്സ് പറഞ്ഞ അവനോട് എടുപ്പിക്കാത്ത രീതിയിൽ പാരൻസും ആ ഇനി അവനല്ലേ എന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തുന്നു.
യെസ്,
എത്തും.
അതോടെ നല്ല രീതിയിൽ ജീവിക്കേണ്ട ഒരു കുട്ടിയുടെ ലൈഫ്
യെസ്,
അതെ,
അവിടെ വെച്ച് സ്പോയിലാവാണ്.
യെസ്
ഒരു പക്ഷേ കുട്ടികളെക്കാളും കൂടുതൽ പാരൻസ് ഇതിന് മുൻകൈ എടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? കാരണം
യെസ്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കുട്ടികൾ ആ ഒരു പ്രായത്തിൽ ഒരു പക്ഷേ ഇവർക്കത് അത്രത്തോളം ബോധേഡാവണം നിർബന്ധമില്ല.
ഇല്ല, നിർബന്ധമില്ല.
ശരിക്കും പാരൻസിന് ഇത് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം അവർക്ക് പറയാൻ പറ്റുന്നില്ലായിരിക്കും. കാരണം അവരെ സംബന്ധിച്ചിട്ട് ഒരു സാധാരണക്കാരൻ്റെ മക്കളെ സംബന്ധിച്ച് സാധാരണക്കാരന് അന്നന്ന് ജോലിക്ക് പോകണം.
അതെ,
ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ജോലിക്ക് പോയി വീട്ടിലെ കാര്യങ്ങൾ നോക്കി കറണ്ട് ബില്ല് എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു പക്ഷേ കുട്ടികൾ പഠിക്കുന്നുണ്ടോന്ന് പോലും ചെക്ക് ചെയ്യാൻ പറ്റാത്ത
ചെയ്യാൻ പറ്റാത്ത
പറ്റും.
സാഹചര്യത്തിലാണ് സാധാരണക്കാരൻ്റെ മക്കൾ ജീവിക്കുന്നത്.
സാഹചര്യമാണ്.
ഒരു പക്ഷേ ഒരു പ്രീമിയം കാറ്റഗറിയുള്ള ആൾക്കാണെങ്കിൽ അവർക്ക് അറിയാം. കാരണം അവർ ഓൾറെഡി ഇതേ ഇതുപോലെ വന്ന് ലൈഫ് സക്സസ് ആയി വലിയൊരു ഒരു പക്ഷേ വലിയൊരു ലൈഫ് ജീവിക്കുന്നത്
സിനാരിയോ ഒന്നാണ്.
അതുകൊണ്ടാണ്
അതെ,
അതുകൊണ്ടാണ്. അപ്പൊ അവർക്ക് നന്നായിട്ട് അറിയാം എൻ്റെ മക്കൾ അങ്ങനെ ആവരുത്, അതുകൊണ്ട് കുറച്ച് സാമ്പത്തികമുള്ളവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കും.
സാമ്പത്തികം ഉള്ളവർ എന്നുള്ളതല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾ കൊടുക്കേണ്ട ഒരു വലിയൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് കരിയർ തിരഞ്ഞെടുക്കാനുള്ള അസസ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ്. വേറെ എന്ത് കൊടുത്തിട്ടും ഗിഫ്റ്റ് അത്ര നല്ലൊരു ഗിഫ്റ്റ് വേറെ കൊടുക്കാനില്ല. അതിലൂടെ അവരുടെ കരിയർ ഡെവലപ്പ് ആവുക തന്നെ ചെയ്യും. കാരണം പല വിദ്യാർത്ഥികളും നേരത്തെ പറഞ്ഞ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഏറ്റവും നല്ലൊരു ടൂള് അതുപയോഗിച്ച് അവിടെ കരിയർ കണ്ടെത്താൻ elearnekajalaka ഉപയോഗിക്ക ഉപയോഗപ്പെടുത്തുക.
നമ്മുടെ മാതാപിതാക്കളോട് പറയുന്ന ഒറ്റ കാര്യമാണ്, നിങ്ങളുടെ മക്കളെ കൂട്ടി നിങ്ങളുടെ മക്കളെ കൂട്ടി നിങ്ങൾ ഞങ്ങളുടെ ഏകജാലക കേന്ദ്രയിലോ അല്ലെങ്കിൽ നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യുക, ഈ ഒരു അസസ്മെൻറ്റ് എടുക്കുക. ഈ അസസ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിയുടെ ലേണിംഗ് സ്റ്റൈൽ മുതൽ കുട്ടിയുടെ പ്രൊഫഷണൽ കരിയർ വരെ, ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഇൻബോൺ കാലിബർ വരെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടായിട്ട് ജനറേറ്റ് ചെയ്ത് തരും. ഇത് കുട്ടിക്ക് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടിയുടെ സ്കില്ല് നിങ്ങൾക്ക് മനസ്സിലാവുന്ന സമയത്തുണ്ടാവുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യമാണ്. ഇതാ ഇതാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് ഞങ്ങൾ പറയുള്ളൂ. കാരണം അതിന്ന് ഞങ്ങളെല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ മിഷൻ.
അപ്പൊ എനിക്ക് തോന്നുന്നു കുട്ടികൾ സക്സസ് ആവാത്തതിന്റെ മെയിൻ കാരണം ഇതാണ്,
യെസ്, അവരുടെ കഴിവ് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. കഴിവ് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ
കഴിവില്ലാത്തവരായിട്ടല്ല.
അല്ലല്ല, അതായത്
കഴിവില്ലാത്തവരായിട്ടോ ആരുമില്ല, എല്ലാവർക്കും കഴിവുണ്ട്. പക്ഷെ അത് എന്നെ ആ കഴിവ് അറിഞ്ഞാലല്ലേ എനിക്കത് എൻഹാൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ചില വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടറിയാം, ചിലപ്പോൾ അവർക്ക് എഴുതാനോ വായിക്കാനോ അല്ലെങ്കിൽ എക്സാമിലൊന്നും വിജയിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് ടെക്നിക്കലി ഭയങ്കര കഴിവുണ്ടാവും.
ശരിയാണ് ശരിയാണ്.
അത് എന്തുകൊണ്ട്? അവരൊരു മണ്ടന്മാരാണോ? അല്ല, അവരുടെ സ്കിൽ അതാണ്, അവരുടെ കഴിവ്, അവരുടെ ഇൻബോൺ ആയിട്ടുള്ള കഴിവ് ഇതാണ്. അതിനനുസരിച്ച് അവർക്ക് എഡ്യൂക്കേഷൻ മണ്ടന്മാരായിട്ടാണ്.
പക്ഷെ അവരെ ചാപ്പ കുത്തുന്നത് മണ്ടന്മാരായിട്ടായിരിക്കും.
അപ്പോൾ അത് മാറി.
പ്രത്യേകിച്ച് കുറച്ച് കുറച്ച് ടീച്ചേഴ്സ്.
അതെ,
യെസ്. അപ്പോൾ ചില ടീച്ചേഴ്സെന്ന് മാത്രമല്ല കേട്ടോ, കുറച്ച് സമൂഹത്തിൽ ഇപ്പം ചില മാതാപിതാക്കൾ പറയുന്നു പഠിക്കാൻ ഭയങ്കര മോശമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
കുറച്ച് ഞാൻ കേൾ ഞാൻ കേട്ടിട്ടുണ്ട് ഒത്തിരി.
അപ്പോൾ ഇത് ശരി മെയിൻ എന്ന് പറയുന്നത്, പക്ഷെ അതൊരിക്കലും അങ്ങനെയല്ല.
പഠനമാണ് മെയിൻ എന്ന് പറയുന്ന ആളുകൾ.
അവരുടെ ടെക്നോളജി, അവരുടെ ടെക്നിക്കൽ സ്കില്ലാണത്. അവർക്ക് പല കാര്യങ്ങളിലും ഭയങ്കര സ്കില്ലുണ്ടാവും. അവർക്ക് എഴുതാനും വായിക്കാനും ചിലപ്പോൾ അവർക്ക് പഠിക്കണമെന്നുണ്ടാവണമെന്നില്ല, പക്ഷേ ഈ സ്കില്ലും ഉണ്ട്. അത് കണ്ടെത്തി അതിലേക്ക് വഴിതിരിച്ച് വിട്ടു കഴിഞ്ഞാൽ എത്രയോ എഞ്ചിനീയർമാരുണ്ടാവും.
ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു സംരംഭകർക്ക് നിങ്ങൾ നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന തൊഴിലില്ലാത്ത ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മുടെ ഈ ഒരു പദ്ധതിയിലേക്ക്, എഡ്യൂക്കേഷൻ അക്കാഡമിക് കൗൺസിലർ സംരംഭ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. കാരണം നമുക്ക് ഏകദേശം ഇരുപത് ലക്ഷത്തോളം ലേഡീസാണ് തൊഴിലില്ലാതെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ഇരിക്കുന്നത്. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തൊഴിലോ സംരംഭമോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആകെയുള്ളത് ഒരു അയ്യായിരം പിൻകോഡ്സ് ആണുള്ളത്. ഈ അയ്യായിരം പിൻകോഡ്സ് എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആണ്, അത് ഫില്ല് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഏകജാലക കേന്ദ്രം സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ അക്കാഡമിക് കൗൺസിലർ സംരംഭം സ്റ്റാർട്ട് ചെയ്യാനോ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ W W dot elearn Ekajalaka Kendra dot കോമിൽ കയറിയിട്ട് നിങ്ങൾക്ക് എസ് എസ് കെ രജിസ്ട്രേഷൻ ചെയ്യാം. രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോയിൻറ്റ് ചെയ്യുന്നതായിരിക്കും. ലിമിറ്റഡ് ആയിട്ടുള്ള പിൻകോഡ്സ് ആണുള്ളത്. അവിടെ വൺസ് ഫിൽ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. ഒരു പിൻകോഡിൽ ഒരാൾക്ക് മാത്രമാണ് ഇതിന് അവസരമുള്ളത്.
ഓ അങ്ങനെയുണ്ട്.
അതും കൂടി ഉണ്ട്. ഈ ഒരു സംരംഭം സംരംഭക പദ്ധതിക്ക് ഒരു പിൻകോഡിൽ ഒരാൾക്ക് മാത്രമാണ് ഞങ്ങൾ അവസരം കൊടുക്കുന്നത്.
അതെ അതെ,
വേറൊരാൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. അതും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു സംരംഭം ആയതുകൊണ്ട് അവർക്ക് അവിടുത്തെ കുട്ടികളെയും പാരൻസിനെയും സെർവ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി ആ ഒരു പിൻകോഡിൽ.
ആ പ്രൊഫഷൻ എന്ത് ചൂസ് ചെയ്യണമെന്ന് ഒരു പക്ഷേ സ്റ്റുഡൻസിന് മാത്രമല്ല കൺഫ്യൂഷൻ.
ആ
പത്തറുപത് വയസ്സായ ആളുകൾക്ക് വരെ ഇപ്പോഴും അതുണ്ട്
ചെയ്യാം,
തീർച്ചയായിട്ടും.
പ്രശ്നം. അപ്പം നിങ്ങൾ ഈ സ്റ്റുഡൻസിന് മാത്രമാണോ ഈ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതോ എല്ലാവർക്കും ചെയ്യുന്നുണ്ടോ?
ആ ഞങ്ങളെല്ലാവർക്കും ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ നമ്മളിപ്പോൾ നിലവിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്
ചെയ്തിട്ടുണ്ട്.
അതായത് അതൊരു എഡ്യൂക്കേഷണൽ ചൂസിങ് മാത്രമല്ല, ബിസിനസ്സിൽ വരുന്ന ഒരുപാട് പ്രോബ്ലംസുകളുണ്ട്, അതേ സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പറഞ്ഞ ഈ കരിയർ അസസ്മെൻറ്റിലൂടെ അതേ ഏത് തരം ബിസിനസ് ചെയ്യണം എന്നുള്ളത് നമുക്കിതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിനൊരു സ്കില്ലുണ്ടായിരിക്കണമല്ലോ. ആ സ്കില്ല് ഏത് മേഖലയിലൂടെ ചെയ്താൽ അതിന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും, അതിൽ എത്രമാത്രം സക്സസ് ആകാൻ പറ്റുമെന്നുള്ളത് ഒരു എഡ്യൂക്കേഷൻ തിരഞ്ഞെടുപ്പ് പോലെ തന്നെ ഒരു ബിസിനസ് തിരഞ്ഞെടുപ്പിനും ഇത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ഉദ്യോഗാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു ജോലിക്ക് കയറണമെങ്കിൽ എൻ്റെ സ്കില്ലിനനുസരിച്ചുള്ളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അത് അവിടെ പെർഫോം ചെയ്യാൻ സാധിക്കും.
പറ്റും.
അപ്പോൾ അതുകൊണ്ട് വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കും
വർക്കിംഗ് പ്രൊഫഷണൽസിനും.
ഈ ബിസിനസ്സുകാരിൽ എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്?
ബിസിനസ്സുകാർക്ക് ഇതിനാദ്യം നമ്മളൊരു അസസ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്കില്ല് എന്താണെന്ന് നമ്മൾ കണ്ടെത്തുകയാണ്. സ്കില്ല് എന്താണെന്ന് കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് നല്ല സ്കില്ലാണെന്ന് കരുതുക.
ഓ,
അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഈ കാര്യം ചെയ്യും, അവിടെ വളരെയധികം സക്സസ്ഫുൾ കൊണ്ടുവരാൻ പറ്റും.
ഇങ്ങനെ ഒരു സംരംഭകത്വം തുടങ്ങുന്ന ആളുകൾക്ക് എന്താണ് ഗുണം?
ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഒരു റെപ്യൂട്ടേഷനാണ്. അതായത് എഡ്യൂക്കേറ്റഡ് ആയ സ്ത്രീകൾ അവരുടെ കഴിവുകൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുന്ന ഒരു വലിയൊരു അവസരമാണത്. ഞാൻ ഇത്ര educated, yes,
അതായത് അവരുടെ communication skill,
yes.
അതാണ് മെയിൻ. കാരണം അവർ വീട്ടിൽ ഇത്രയും പഠിച്ചിട്ടും അവരുടെ സ്കില്ല് അവരുടെ നാട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഉപകരിക്കാൻ പറ്റുന്ന രീതിയിലേക്കൊരു സംരംഭകം അവർ തുടങ്ങുകയാണ്.
വലിയൊരു കാര്യമാണ്.
അതൊരു റെപ്യൂട്ടഡ് ആയിട്ട് കിട്ടും. അത് രണ്ടാമത്തെ കാര്യം, ഏതൊരു സംരംഭം എന്താണ് ഉദ്ദേശിക്കുന്നത്, ഏതൊരു ജോബ് ഉദ്ദേശിക്കുന്നത് ഇൻകമാണ്.
ശരിയാണ്, ശരി.
ആ ഇൻകം അൾട്ടിമേറ്റ് ആയിട്ട് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുക എന്ന് പറയുന്നത് ഈ സംരംഭത്തിൻ്റെ പ്രത്യേകതയാണ്. റെപ്യൂട്ടേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റും കിട്ടുന്നുണ്ട്.
ഒരിക്കലും ഒരു കൗൺസിലറായ ജീവിതകാലം
യെസ്,
ജീവിതകാലം മുഴുവൻ അത്.
മുഴുവനും ഈ റെപ്യൂട്ടേഷൻ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
മുഴുവനും അവർക്ക്, അതായത് യെസ് തീർച്ചയായും ഒരു ടീച്ചറായി കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് ഉണ്ട്, വേറെ ഏതെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് ഉണ്ടാവും.
Yes yes yes
ഇതങ്ങനെയില്ല. ഇവർക്ക് സംസാരിക്കാൻ സംസാരിക്കാനുള്ള കഴിവും അതുപോലെ തന്നെ ഒരു ഒരാളെ കൗൺസിലിംഗ് ചെയ്യാനുള്ളൊരു കഴിവും ഓർമ്മശക്തിയും എത്ര കാലം നിൽക്കുന്നു അത്രയും കാലം ഇവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കൗൺസിലിംഗ് ചെയ്യാം.
കൗൺസിലറായിട്ട്
കൗൺസിലറായിട്ട് മാറും.
പിന്നെ അത് മാത്രമല്ലാതെ ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയെക്കുറിച്ചും വിവര സാങ്കേതികതയെക്കുറിച്ചും നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയാണ്. അതായത് ഇപ്പോൾ വീട്ടിലിരിക്കുന്നവർക്ക് എവിടെ നിന്നാണ് ഈ വിവര സാങ്കേതിക വരിക? നമ്മളുടെ ഇതുമായിട്ട് യോജിച്ച് പോയി കഴിഞ്ഞാൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങളാണ് ഇവർക്ക് ഞങ്ങൾ ഇൻഫോർമേഷൻ കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന ഒരു അറിവ് അത് ചെറിയൊരു കാര്യമല്ലല്ലോ.
അല്ല, അല്ല.
അപ്പോൾ ഇത്ര ഇതാണ് മെയിൻ ബെനിഫിറ്റ്. പിന്നെ ഇവരെ സ്കില്ലിനെ ഇവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്. അവരുടെ നാട്ടിൽ എന്തൊരു പ്രോഗ്രാം വരികയാണെന്നുണ്ടെങ്കിലും അക്കാഡമിക് കൗൺസിലർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം അവിടെ ഉണ്ടാവുള്ളൂ. കാരണം എന്താണ്, എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട് കൗൺസിലിംഗ് കൊടുക്കുന്നൊരു വ്യക്തിയാണ് ആ സ്ഥാനം ബോർഡ്
അതും അവരുടെ വീട്ടിൽ അവർക്ക് ബോർഡ് വെച്ച്
Yes yes yes
വെച്ചിട്ട്.
അവർക്ക്
yes board
yes,
ജോലി ചെയ്യാം.
വെച്ചിട്ട് വർക്ക് ചെയ്യും.
തീർച്ചയായിട്ടും.
അത് വലിയൊരു കാര്യം
കാരണം എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ആരും വിളിക്കില്ലേ.
അതായത് സമൂഹത്തിലൊരു വാല്യൂ ക്രിയേഷൻ എന്ന് പറയുന്നത് ചെറുതല്ല, അതിൽ
അല്ല.
അതാ ഇത്രയും, അതാണ് ഇതിൻ്റെ ഒരു കീ പോയിന്റ്.
അത്രയും വാല്യൂ ക്രിയേഷൻ ആണ് വരെ.
കാരണം ശരിയാണ്. കാരണം ഡിഗ്രി മാത്രമല്ല, ഡിഗ്രിയും കഴിഞ്ഞ് ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് എം ബി എ കഴിഞ്ഞ് എന്ന് വേണ്ട അത്യാവശ്യം ലക്ഷങ്ങൾ മുടക്കി കോഴ്സുകൾ പഠിച്ച
അല്ല.
യെസ്,
സ്ത്രീകൾ വീടിൻ്റെ അകത്ത് വെറുതെ ഇരിക്കുക,
യെസ്
വെറുതെ ഇരിക്കും.
പുരുഷന്മാരാണെങ്കിലും വീടിൻ്റെ അകത്ത് വെറുതെ ഇരിക്കുക.
അതെ,
കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് എന്ത് ചെയ്യണമെന്നല്ല, ഈ ഡിപ്രഷൻ അടിച്ചാണ്
ഓപ്പർച്യൂണിറ്റീസ് ഇല്ല
യെസ്
ഈ സ്ത്രീകൾ മുഴുവൻ ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
കാരണം ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടായി, ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം സ്വന്തമായി ഒരു രൂപ വരുമാനം അത് ചെലവാക്കുക എന്ന് പറയുന്നത് ഏതൊരാളെ സംബന്ധിച്ച് വളരെ അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
യെസ് അതെ അതെ
യെസ്
അത് നമുക്കാണെങ്കിലും അങ്ങനെയാണല്ലോ.
അതെ.
പക്ഷേ ഇത് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇങ്ങനൊരു ജോലി ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു
യെസ്
പിന്നെ ഈ ഒരു ജോബ് ചെയ്ത് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ചെറുതല്ല.
കാര്യമാണ്. ചെറുതല്ല, ചെറുതല്ല.
കാരണം ഒരു കുട്ടിയുടെ കഴിവ് കണ്ടെത്തി ആ കഴിവിനനുസരിച്ച് അവരുടെ ലൈഫിൻ്റെ സക്സസ് വരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജോബ് എന്ന് പറയുന്ന ചെറിയൊരു യെസ് യെസ്
അതെ, അതും സമൂഹത്തിന് നല്ലൊരു കാര്യം ചെയ്ത് കൊടുക്കാം എന്ന് പറയുന്ന
യെസ് തീർച്ചയായിട്ടും.
ഇന്ന് സമൂഹത്തിൽ ഇങ്ങനെ ചെയ്യുന്ന ആളുകളില്ലല്ലോ.
ഓക്കെ, നിങ്ങൾ രണ്ടുപേരും എന്തുകൊണ്ട് ഇങ്ങനൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നു?
ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് സ്റ്റക്ക് ഉണ്ടായിരുന്നു. അതായത് പത്താം ക്ലാസ് കഴിയുന്ന സമയത്ത് ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഒരൊറ്റ ഒരാൾ പാസ്സായിട്ടുള്ളൂ. എൻ്റെ ടെൻത്തിൽ പഠിക്കുന്ന സമയത്ത് എനിക്കാരും ഗൈഡൻസ് ഇല്ല. നെക്സ്റ്റ് what is next, ഞാനത് ആരുടെ അടുത്ത് ചോദിക്കും? എനിക്കൊരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ കൺഫ്യൂഷൻ മാറ്റി തന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു ചേട്ടനാണ്. അദ്ദേഹം മാത്രമേ എനിക്കറിയാവുന്നൊരു ചേട്ടൻ ആ കോളേജിൽ പോയിട്ടുള്ളൂ. അദ്ദേഹത്തിനോട് ചോദിക്കുന്നു. പക്ഷെ അവിടെ കൃത്യമായ ഗൈഡൻസ് അല്ല. അതിനുശേഷം ഇന്ന് ഞാൻ ഈ ഒരു സം ഇരിക്കുന്ന സമയത്ത് ഞാനൊരു ഒരു ഈ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടൊരു സം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ പഠിച്ചു വന്നത് വേറെ, അതിനുശേഷം, അതായത് ഞാൻ എൻ്റെ കരിയറിൻ്റെ കാര്യമാണ് പറയുന്നത്, അക്കാഡമിക്കലിയാണ്. അതിനുശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് തിരഞ്ഞെടുക്കാനൊക്കെയുള്ള ഒരു സംവിധാനം എനിക്ക് കിട്ടിയത് അക്കാഡമിക് കൗൺസിലേഴ്സിൻ്റെ കൂടെ ഇങ്ങനൊരു സംഭവം ചെയ്യാനായിട്ട് ഞാനൊരു അസസ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ്. എൻ്റെ അസസ്മെൻറ്റ് എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്കില്ലുണ്ടെന്ന്. സെയിം അതുപോലെ തന്നെയാണ് ഗിരീഷും അതേ കൗൺസിലിംഗ് എടുത്തപ്പോഴാണ്, മീൻസ് അസസ്മെൻറ്റ് എടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് ഇത്രമാത്രം സ്കില്ലുണ്ടെന്നും ഞങ്ങളുടെ മേഖല വേറെയാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ തന്നത്. ആ ഒരു തിരിച്ചറിവ് ഞങ്ങൾ ഈ ജനങ്ങളെ മൊത്തം അറിയിക്കുക എന്നുള്ളതാണ്. ഇനി ഒരു തലമുറയ്ക്കും ഇങ്ങനെയൊരു സ്റ്റക്ക് ഉണ്ടാവരുത്. അവർക്ക് കൃത്യമായി ഓതറൈസ്ഡ് ആയിട്ടുള്ള elearnekajalaka കേന്ദ്രയിലൂടെ അവരെ കരിയർ തിരഞ്ഞെടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ സംരംഭങ്ങൾ ഞങ്ങൾ തുടങ്ങുന്നത്.
ഓക്കെ, എന്തായാലും അത് നല്ലൊരു കാര്യമാണ്. കാരണം ഇവര് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ്
യെസ്,
യെസ്, തീർച്ചയായും
മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും.
പിന്നെ ഞങ്ങൾ ഈ ഒരു പദ്ധതിയിലൂടെ കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് സാമ്പത്തികം വളരെ കുറഞ്ഞൊരു ഒരു അവസ സാഹചര്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ ഒരു അസസ്മെൻറ്റ് പോലും എടുക്കുന്ന ഇന്നത്തെ സാഹചര്യമല്ല. നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് ഗൈഡൻസ് കിട്ടുന്ന കാര്യങ്ങളുണ്ടോ എന്നും അറിയില്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇനി ഒരു കരിയർ അസസ്മെൻറ്റ് ചെയ്യാൻ അവർക്ക് സാമ്പത്തികമായിട്ട് കഴിവില്ലെങ്കിൽ, അതായത് വളരെ വളരെ കുറഞ്ഞ, ചിലപ്പോൾ അറിയാമല്ലോ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് സാമ്പത്തിക നിലവാരത്തെ നമ്മൾ മാനദണ്ഡപ്പെടുത്തുന്നത് എങ്ങനെയാണ്, അവരുടെ വലിയ വീടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. പക്ഷേ അവിടെ ചിലപ്പോൾ പാരൻസിൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, അവർക്ക് ഈ ഒരു അസസ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അവിടെ വാർഡ് മെമ്പറിൻ്റെ ഒരു കൺസെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവർക്ക് എന്ത് ചെയ്യും, അവർക്കൊരു അസസ്മെൻറ്റ് നമ്മൾ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതൊരു വലിയൊരു കാര്യമാണ്. കാരണം ഒരുപാട് ഒത്തിരി സാമ്പത്തികം കുറഞ്ഞ കുട്ടികൾ എന്ത് ചെയ്യണമെന്ന്
യെസ് യെസ്
അതെ അതെ
എവിടെ നിന്ന് പോലും, കാരണം ശരിയാണ്, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും സാമ്പത്തികമായ വേർതിരിവ് ഉണ്ട്,
അതെ
ഉണ്ട്.
ശരിയല്ലേ?
തീർച്ചയായിട്ടും
സാധാരണക്കാരൻ്റെ മക്കള് തെങ്ങ് കയറ്റക്കാരൻ്റെ മക്കൾ തെങ്ങ് കയറിയാൽ മതി അല്ലേ? അല്ലെങ്കിൽ കൂലിപ്പണിക്കിടവൻ്റെ മക്കൾ കൂലിപ്പണി, എന്തിനാണ് അവൻ ഇങ്ങനെയൊക്കെ പോകുന്നതെന്നുള്ള ചിന്ത ചിന്തിക്കുന്ന ഒരു നൂറിലൊരു പത്ത് പേരെങ്കിലും നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ട്.
അതെ,
ഉണ്ടാവും,
അങ്ങനെയല്ലല്ലോ, തെങ്ങ് കയറുന്നവൻ്റെ മകൻ ഡോക്ടറാവാം,
അല്ല, അതെ, പിന്നെ തീർച്ചയായും ആവാം.
ആവാം, പിന്നെ തീർച്ചയായിട്ടും ആവണം. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആവണം, അതാണ് ഞാൻ പറയുന്നത്. അതെ, അവ അത്തരത്തിലുള്ള കുട്ടികളാണ് ഒരുപക്ഷെ റിയൽ ആയിട്ടുള്ള ലൈഫിന്റെ എക്സ്പീരിയൻസ് വന്ന് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് സാധാരണക്കാരൻ്റെ മക്കൾക്കേ സാധിക്കൂ
യെസ് യെസ്, കറക്റ്റ്.
തീർച്ചയായിട്ടും.
അല്ലേ? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സക്സസ് ആവട്ടെ. എന്തായാലും സമൂഹത്തിന് ഇത്രയും നല്ല കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ അടർത്തിയെടുത്ത് തുറന്ന് വെച്ച് കൊടുക്കുന്നത് വലിയൊരു കാര്യമാണ്.
അതെ
അത് ഇന്ന് ഇടുന്ന ഈ വിത്തുകളാണ് നാളെ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും നമുക്ക് അഭിമാനമായി മാറുന്ന നമ്മുടെ യുവതലമുറ എന്ന് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും.
എന്തായാലും അങ്ങനെ ഒരു വളം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിത്ത് നിങ്ങൾക്ക് പാകാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്.
അതെ.